ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീട്ടിലെ പുതിന തൈ കണ്ടോ, നല്ലോണം വളർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞമ്മക്കിങ്ങനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പുതിനേൻ്റെ ഒരു കമ്പ് മതി. എല്ലാവരും ഇതുപോലെ നട്ട് വളർത്തണം. കാരണം നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന പുതിനയിൽ ഒരുപാട് മരുന്നടിച്ചിട്ടൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. പുതിന നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാകുമ്പോൾ നമുക്ക് നല്ല ഫ്രഷായിട്ട് പറിച്ചെടുക്കാമല്ലോ. നമുക്കൊരു ലൈം ജ്യൂസ് കുടിക്കണമെന്ന് തോന്നിയാൽ പെട്ടെന്ന് ഉണ്ടാക്കി കുടിക്കാം. അതുപോലെ ചട്നി ഉണ്ടാക്കാനും പിന്നെ കട്ടൻ ചായയിലിട്ട് കുടിക്കാം. അതുപോലെ മന്തി ഉണ്ടാക്കുമ്പോഴൊക്കെ നമുക്ക് പുതിന വേണമല്ലോ. അതുകൊണ്ട് എല്ലാവരും നട്ട് വളർത്താൻ എല്ലാവർക്കും എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കമ്പാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ഇതവിടെ ഉള്ളത് കൊണ്ട് ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കുന്നതാണ്. ഞാനിതിൽ നിന്ന് ഒരു അഞ്ചാറ് കമ്പ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നല്ല മൂപ്പുള്ള കമ്പ് നോക്കിയിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കമ്പാണെങ്കിലും നല്ല മൂപ്പുള്ള കമ്പ് നോക്കിയിട്ട് എടുക്കണം. പിന്നെ ഒരു നാലോ അഞ്ചോ കമ്പ് എന്തായാലും എടുക്കണം. അങ്ങനെ ഒരുമിച്ച് നട്ട് കൊടുക്കുമ്പോഴാണ് നല്ലോണം വളർന്ന് കിട്ടുക. പിന്നെ പുതിന നല്ലോണം വളർന്ന് വന്നാൽ നമ്മൾ വേറെയും നട്ട് വളർത്തണം. പിന്നെ ഇതിൽ നിന്ന് നമ്മൾ ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കുമല്ലോ. അപ്പോൾ കുറേ കട്ട് ചെയ്തെടുത്താൽ പിന്നെ അതങ്ങ് നശിച്ചു പോകും. നശിച്ചു പോകുന്നതിന് മുമ്പായിട്ട് തന്നെ അതിൽ നിന്ന് കമ്പ് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് വേറെയും വളർത്തിയെടുക്കണം. അങ്ങനെ വളർത്തിയെടുത്താൽ നമ്മളെ വീട്ടിൽ എപ്പോഴും പുതിന ഉണ്ടാകും. ചട്ടിയിൽ തന്നെ നട്ട് വളർത്തണമെന്നില്ല, നമുക്ക് ഗ്രോ ബാഗിലും ചാക്കിലൊക്കെ നട്ട് വളർത്താം. പിന്നെ നമ്മളിത് നട്ട് കൊടുക്കുന്ന മണ്ണിൽ വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം, എന്നാലേ നല്ല രീതിക്ക് വളർന്ന് കിട്ടുള്ളൂ. ഇനി ഒരു കുപ്പിയിൽ വെള്ളം എടുത്തിട്ട് ഈ കുപ്പിയിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പുതിന വെച്ച് കൊടുക്കാം. പുതിനയുടെ പിന്നെ ആ തിരുൾ കട്ട് ചെയ്യരുത് കേട്ടോ, അത് ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കണം. പിന്നെ കമ്പ് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ കുറച്ച് വലിപ്പത്തിൽ തന്നെ എടുക്കണം കേട്ടോ. നമ്മൾ വാങ്ങിക്കുന്നതാണെങ്കിലും കുറച്ച് വലിയ കമ്പെടുക്കുക. പിന്നെ കുറച്ച് വണ്ണമുള്ള ബോട്ടിൽ എടുക്കുക. ഈ ഒരു വലുപ്പത്തിലുള്ള ഇത് കോഫീൻ്റെ ബോട്ടിലാണ്. പിന്നെ ഇതിൻ്റെ അടിഭാഗത്ത് കേടുള്ള ഇലയും പിന്നെ ഉണങ്ങിയ ഇലയൊക്കെ ഉണ്ടെങ്കിൽ പറിച്ച് കളയണം കേട്ടോ. എന്നിട്ട് വെള്ളത്തിലിറക്കി വെക്കുക. നമ്മളൊരു വിരലിൻ്റെ വലിപ്പത്തിലെങ്കിലും വെള്ളത്തിലിറങ്ങി നിൽക്കണം. ഇനി നമുക്കിത് തണലുള്ള ഭാഗത്തേക്ക് മാറ്റി കൊടുക്കാം. നല്ല വെയിലുള്ള ഭാഗത്ത് വെക്കരുത് കേട്ടോ, ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഞാനിപ്പോൾ ഇത് തണലുള്ള ഭാഗത്തേക്ക് മാറ്റുന്നുണ്ട്. ഇത് ഞാൻ ചെടിയുടെ ഇടയിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ മരമുള്ളത് കൊണ്ട് നല്ല തണൽ കിട്ടുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ പോട്ടി മിക്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം ഇതിൽ മണ്ണ് ചേർത്ത് കൊടുക്കാം. അധികം കല്ലില്ലാത്ത മണ്ണെടുക്കണം കേട്ടോ.
വലിയ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റിക്കളയണം. അതുപോലെ നീർവാർച്ചയുള്ള മണ്ണെടുക്കണം. പിന്നെ നമ്മൾ ചാക്കിലൊക്കെ നട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ മണ്ണ് വേണ്ടി വരും. ഇനി ഇതിൽ വളം ചേർത്ത് കൊടുക്കാം. ഇത് വേപ്പും പിണ്ണാക്കും പിന്നെ എല്ലുപൊടി മിക്സ് ചെയ്തിട്ട് വരുന്ന ജൈവവളമാണ് ചേർത്ത് കൊടുത്തത്. കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ചാണകപ്പൊടി കുറഞ്ഞ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മണൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ചകിരിച്ചോറുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. മണൽ കുറേ കൂടുതലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഈ ഒരളവിലേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കിത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഇളക്കി മറിക്കാം. ഒന്ന് മണ്ണും വളമൊക്കെ ആയിട്ട് നല്ലോണം മിക്സായിട്ട് കിട്ടണം. ഇനി നമ്മൾ ഏതിലാണോ ഇത് നിറക്കുന്നത് അതിൽ പിന്നെ അതിൻ്റെ അരഭാഗം കരിയിലിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ഇത് ഗ്രോ ബാഗിലാണ് നിറക്കുന്നത്. അതിൽ കുറച്ച് കരിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറഞ്ഞു പോയിട്ടുണ്ട്. ഇതിലും കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താലും നല്ലതാണ്. പിന്നെ ഗ്രോ ബാഗിൻ്റെ ചട്ടിയിൽ ഏതിലാണ് നിറക്കുന്നത് അതിൻ്റെ വെയിറ്റും കുറയും, പിന്നെ നല്ല വളവും കിട്ടും. ഇപ്പോൾ ഇതാ പുതിന വെള്ളത്തിൽ വെച്ചിട്ട് എട്ട് ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ആറ് ദിവസമൊക്കെ ആകുമ്പോൾ വേര് വരും. ഇപ്പോൾ ഇതാ നല്ല രീതിക്ക് വേര് വന്നിട്ടുണ്ട്. വൈറ്റ് കളറിൽ കണ്ടില്ലേ വേര് വന്നത്. അപ്പോൾ പിന്നെ എനിക്ക് സമയം കിട്ടാത്തത് കാരണം ഞാനിത് നോക്കാനും മറന്നു പോയിട്ടുണ്ടേനു. നോമ്പിനേനു വെള്ളത്തിൽ വെച്ചത്. അപ്പോൾ തീരെ സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു എട്ട് ദിവസമായപ്പോഴാണ് ഞാൻ ഇതെടുത്തത് വെള്ളത്തിൽ നിന്ന്. ആറ് ദിവസമാകുമ്പോൾ വേര് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നട്ട് കൊടുക്കാവുന്നതാണ്. നോക്കുക വേര് വന്നിട്ടുണ്ടോയെന്ന്. എന്തായാലും ഒരു ആറ് ദിവസം കൊണ്ട് തന്നെ വേര് വരും. കൂടുതൽ ദിവസം വെച്ചാൽ പിന്നെ അത് വെള്ളത്തിൽ നിന്ന് അരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു ആറ് ദിവസം കൊണ്ട് തന്നെ നമുക്കിത് മണ്ണിൽ നട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ തണ്ടെല്ലാം പിന്നെ ഒപ്പിച്ച് വെച്ചിട്ട് ഒരുമിച്ച് വെച്ചിട്ട് പിന്നെ ഇതിലേക്ക് നട്ട് കൊടുക്കാം. അല്ലാതെ വേറെ വേറെ ആയിട്ട് വെച്ച് കൊടുക്കേണ്ടതില്ല. ഇനി നമുക്ക് ഒരു വിരലിൻ്റെ താഴ്ചയിൽ കുഴിയെടുത്തിട്ട് ഇതിൽ വെച്ച് കൊടുക്കണം. ഇതിൻ്റെ വേര് വന്ന ഭാഗം മുഴുവനും മണ്ണിലേക്ക് ഇറങ്ങി നിൽക്കണം. ആ ഒരു വിധത്തിൽ നമുക്ക് പിന്നെ വെച്ച് കൊടുക്കാം. കുഴിയെടുത്തിട്ട് അതിന് കണക്കായിട്ട് കുഴിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് വെക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ മേലെ മണ്ണ് തട്ടിക്കൊടുക്കാം. പുതിന വേര് വരാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ വെച്ച ആ ദിവസം തന്നെയാണ് ഞാൻ പോട്ടി മിക്സും തയ്യാറാക്കിയത്. ഒരാഴ്ചയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ മണ്ണ് തട്ടിക്കൊടുത്തതിന് ശേഷം ഒന്ന് അമർത്തി കൊടുക്കാം. ഇനി ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് ഒരു രണ്ട് ദിവസം അധികം വെയിലില്ലാത്ത ഭാഗത്ത് വെക്കാം. എന്നിട്ട് വെയിലുള്ള ഭാഗത്തേക്ക് മാറ്റി കൊടുത്താൽ മതി.
അതുപോലെ മഴ സമയത്താണെങ്കിൽ മഴ തട്ടുന്ന ഭാഗത്ത് വെക്കരുത്. ഇതിന് അധികം വെള്ളം തട്ടിയാൽ ഇതിൻ്റെ ഇലയൊക്കെ ചീഞ്ഞ് പോകും.
ഇതിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കാരണം നമ്മൾ
റെഡിയാക്കി വെച്ച മണ്ണ് ഉണങ്ങിയിട്ടാണുള്ളത്. അതുകൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേശ്ശെ നനച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു മാസം ആവുന്നേ ഉള്ളൂ. നമ്മൾ നട്ട് കൊടുത്ത പുതിന നന്നായി വളർന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു ഒന്നര മാസം വരെ പിന്നെ വെള്ളം മാത്രം നനച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് നമ്മളെ വീട്ടിൽ സാധാരണ ഉണ്ടാകുന്ന കഞ്ഞിവെള്ളം പുളിക്കാൻ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം പുളിക്കാൻ വെച്ചിട്ട് അതിൽ മുട്ടത്തോടും ചായപ്പൊടി മട്ടൊക്കെ ചേർത്ത് പിന്നെ കൊടുത്താൽ മതി. ആ വളം എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്നുള്ളൊരു വീഡിയോ നമ്മളെ ചാനലിലുണ്ട്, കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ വിചാരിക്കും എൻ്റെ ചാനൽ കൃഷീൻ്റെ ചാനലാണെന്ന്. എനിക്ക് കൃഷീനെ പറ്റി അധികമൊന്നും അറിയില്ല കേട്ടോ. പുതിന എങ്ങനെയാണ് നട്ട് പിടിപ്പിക്കുന്നതെന്നുള്ളത് എനിക്കറിയാവുന്നത് കൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്തതന്നേ ഉള്ളൂ. ഞാൻ ഒരുപാട് തവണ ശ്രമിച്ച് നോക്കിയിട്ടുണ്ട് പുതിന വേര് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ആദ്യമൊക്കെ ഞാൻ അങ്ങനെ തന്നെ മണ്ണിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടൊന്നും ശരിയായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോഴാണ് പുതിന നന്നായി വേര് പിടിച്ച് കിട്ടിയതും നന്നായി വളർന്നതും. ഇത് അറിയുന്നവരുണ്ടാകും, അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണാം. Thank you.